അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കേക്കാണ്, ഒരു Coconut cake. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഈ പുതുമയുള്ള കേക്ക് തയ്യാറാക്കാം. നല്ല സോഫ്റ്റായി കേക്ക് തേങ്ങാപ്പാലൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഈ കേക്ക് ഉണ്ടാക്കാൻ 3 മുട്ടയാണ് വേണ്ടത്. അതിൻ്റെ വെള്ളയും മഞ്ഞയുമൊന്ന് വേർതിരിക്കാം. ഇനി ഈ മഞ്ഞയിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി മിക്സാക്കിയത് ഒഴിച്ചു കൊടുക്കാം. ബട്ടറൊന്ന് ചെറുതായി ഉരുക്കിയതാണ്. ഇനി ഇതൊക്കെ ഒന്ന് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമുക്ക് 1/2 ഗ്ലാസ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർക്കാം. 1/2 ഗ്ലാസ് അഥവാ 1/2 കപ്പ് തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ തീരെ തേങ്ങാപ്പീര ഉണ്ടാവാൻ പാടില്ല. ഞാൻ ചെറിയ അരിപ്പ വെച്ച് അരിച്ചെടുത്തതാണ്. ഇനി 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി വീണ്ടും മിക്സ് ചെയ്യാം. ഇനി ഇതിന് വേണ്ട മൈദപ്പൊടി ചേർക്കാം. 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് എടുത്തത്. അതിൽ നിന്ന് 1 ടീസ്പൂൺ മൈദപ്പൊടി മാറ്റി പകരം 1 ടീസ്പൂൺ പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും. മൈദപ്പൊടിയും പാൽപ്പൊടിയും കൂടെ 3 ടേബിൾ സ്പൂൺ. നമ്മൾ എടുത്തു മാറ്റിയ 1 ടീസ്പൂണിന് പകരമാണ് 1 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്തത്. ഇത് മൂന്നും കൂടെ നന്നായി അരിച്ച് കൂട്ടിലേക്കൊഴിക്കാം, കൂട്ടിലേക്കിടാം. അതുകൂടെ നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി എടുത്തു വെച്ച മുട്ടവെള്ള നന്നായി പതപ്പിക്കാം. അതിലേക്ക് അല്പാൽപമായി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും. പഞ്ചസാര 2.5 ടേബിൾ സ്പൂണാണ് എടുത്തത്.
തേങ്ങാപ്പാലിന് മധുരമുള്ളത് കൊണ്ടാണ് 2.5 ടേബിൾ സ്പൂൺ എടുത്തത്. ഇല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ വേണ്ടിവരും. ഇനി നന്നായി പതഞ്ഞ മുട്ടവെള്ള കുറേശ്ശെയായി എടുത്ത് മൈദ തേങ്ങാപ്പാൽ കൂട്ടിലേക്ക് യോജിപ്പിക്കാം. പത അടങ്ങാതെ ഇതുപോലെ സാവധാനം യോജിപ്പിക്കാം. ബീറ്റർ ഉപയോഗിക്കാതെ ഇങ്ങനെ. ഞാനിപ്പോൾ ഓവൻ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓവണിലോ സ്റ്റൗ ടോപ്പിലോ ഉണ്ടാക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കേക്കിൻ്റെ അത്രയും നേരം ഇത് വേവാൻ വേണ്ട. ഇത് പെട്ടെന്ന് തന്നെ ബേക്കായി കിട്ടും. നെയ്മയം പുരട്ടിയ ബേക്കിംഗ് ടിന്നിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട ശേഷം നമുക്ക് കേക്ക് കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അടിയിലും ചുറ്റിലും പേപ്പർ വെച്ചിട്ടുണ്ട്. തീരെ പത അടങ്ങാതെ തന്നെ മിക്സാക്കി എടുത്തതാണ്. ഇനി ഇതൊന്ന് തട്ടിക്കൊടുത്ത ശേഷം ഓവനിലേക്ക് വെക്കാം. 20 മിനിറ്റാണ് ഇത് ബേക്കാൻ വേണ്ടി എടുത്തത്. ഇനി ഇത് ചൂടാറാൻ വെക്കാം. ചൂടാറിയ ശേഷം അതിൻ്റെ പേപ്പറൊക്കെ മാറ്റിക്കൊടുക്കാം. നന്നായി സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇളം ചൂടാണുള്ളത്. നല്ല പഞ്ഞി പോലത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റിയായ കേക്ക് തയ്യാറായി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്കിതൊന്ന് മുറിക്കാം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. 3 മുട്ടക്ക് തേങ്ങാപ്പാലൊക്കെ ചേർത്ത ഈ പുതുമയുള്ള കേക്ക് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ വരാം.